ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആനി പ്രസാദിന്റെ വാക്കുകൾ.
മെഡിക്കലിലോട്ട് പോകാനായിട്ട് നൂറ്റിയെട്ട് തന്നെ വിളിച്ച് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഓക്സിജനെങ്കിലും ഉള്ള Ambulance വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നൂറ്റിയെട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം നൂറ്റിയെട്ട് വിളിച്ചു. നൂറ്റിയെട്ട് വിളിച്ചപ്പോൾ അവർ പറഞ്ഞത്, ആദ്യം പറഞ്ഞു നൂറ്റിയെട്ടില്ല, സർവീസ് ഇല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞങ്ങളുടെ തൊട്ടടുത്ത് ഒരു അര കിലോമീറ്ററിനുള്ളിൽ തന്നെ നൂറ്റിയെട്ടുണ്ടല്ലോ, സി എച്ച് സിയിൽ നൂറ്റിയെട്ടുണ്ട്, അവിടെയാണ് പാർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ തിരക്കിയിട്ട് വിളിക്കാൻ മേഡം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു അത് കുരിശുമല ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്പെഷ്യൽ സർവീസാണ് സർക്കാരിൻ്റെ, അപ്പോൾ ആ Ambulance വിട്ടുതരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ വെള്ളറടയിലെ Ambulance വിടണ്ട, പാറശാല Ambulance ഉണ്ടല്ലോ അത് വിട്ടുതരാൻ പറഞ്ഞു. പറഞ്ഞു പാറശാലത്തെ ആംബുലൻസും വെള്ളറടയിലെ ആംബുലൻസും രണ്ട് സ്പെഷ്യൽ ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു തിരുവനന്തപുരം ജില്ലയിൽ ഏതെങ്കിലും ഒരു നൂറ്റിയെട്ട് ഉണ്ടാവും, ഒരെണ്ണം വിട്ടുതരാൻ ഏതെങ്കിലും ഉണ്ടാവും, ഒരു ഒരു മണിക്കൂറിനുള്ളിൽ എങ്ങാനും നിങ്ങൾക്കൊന്ന് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല, എല്ലാ ആംബുലൻസും ഓട്ടത്തിലാണെന്ന് പറഞ്ഞു.
ആനി പ്രസാദ് ചേരുന്നുണ്ട് നമ്മൾക്കൊപ്പം ടെലിഫോൺ ലൈനിൽ. ആനി പ്രസാദ്, Mathrubhumi ന്യൂസിലേക്ക് സ്വാഗതം. എന്താണ് സത്യത്തിൽ ഉണ്ടായത് ആ സ്ഥലത്ത്? ഈ ടെലിഫോണിൽ ഇവരുമായി സംസാരിച്ച ഒരാൾ, സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ആളെന്നുള്ള നിലയ്ക്ക് എന്താണ് പറയാനുള്ളത് ആനിക്ക്?
ഇവര് ഞങ്ങളുടെ പഞ്ചായത്തിലെ സ്ഥിര താമസക്കാരിയല്ല, മറ്റൊരു പഞ്ചായത്തിൽ നിന്ന് ആരും ഇല്ലാതെ ഇവിടെ വന്ന് താമസിക്കുന്നവരാണ്. ഹസ്ബൻഡ് ഒപ്പം ഇല്ലായിരുന്നു. ഹസ്ബൻഡിന്റെ നമ്പർ അവർ തന്നു, ഞാൻ വിളിച്ചതാണ്. ആള് സുഖമില്ലാത്ത ആളാണെന്ന് പറഞ്ഞിട്ട് അവർ നമ്പർ തരാനും ഇവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ കാണുമ്പോഴത്തേന് അവർ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, എണീറ്റിരിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. പക്ഷെ ഓക്സിജന്റെ ഹെൽപ്പിലാണ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒറ്റയ്ക്കായി പോയി. ആ ചർച്ച് പാസ്റ്റർ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ മറ്റൊരു ഹോസ്പിറ്റലിലോട്ട് മാറ്റാനാണെങ്കിൽ തീർച്ചയായിട്ടും കൂടെ ഇരിക്കാൻ ഒരാൾ വേണം. അപ്പം അങ്ങനെ ഒരാളില്ലാത്ത സാഹചര്യത്തിൽ ബൈസ്റ്റാൻഡർ നമ്മൾ കാശിങ്ങനെ കളക്ട് ചെയ്തിട്ടെങ്കിലും ഒരാളെ ഇരുത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ വാർഡ് മെമ്പർ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ ഡെയിലി ഒരാളെ ആക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ എല്ലാം ആലോചിച്ചു. പക്ഷേ ഇവരെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ ഒരു ഓക്സിജൻ ഹെൽപ്പുള്ളൊരു Ambulance തന്നെ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. അല്ല, ഡോക്ടർ വിടാൻ തയ്യാറല്ല, എന്നാൽ ഇവരെ ഇവിടെ നിന്ന് മാറ്റുകയും വേണം. അങ്ങനെ Ambulance ഒക്കെ മാറി മാറി വിളിച്ചു. നൂറ്റിയെട്ടിൽ വിളിച്ചു, പ്രൈവറ്റ് ആംബുലൻസിൽ ആംബുലൻസുകൾ വിളിച്ചു. പ്രൈവറ്റ് ആംബുലൻസുകളിലൊന്നും ഓക്സിജൻ ഇല്ല. ഓക്സിജൻ ഇല്ലാത്തത് കൊണ്ട് വീണ്ടും നൂറ്റിയെട്ടിനെ ട്രൈ ചെയ്തു. ഞാൻ ട്രൈ ചെയ്തു. ഒരു കൊടപ്പനമൂട് ഷാജഹാൻ എന്ന് പറഞ്ഞിട്ട് ഒരു മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, അവിടുത്തെ ഒരു സാമൂഹിക പ്രവർത്തകനാണ്, അദ്ദേഹം ട്രൈ ചെയ്തു. ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടറിനെ കൊണ്ട് വിളിപ്പിച്ചു. പോലീസ് വന്നു. പോലീസിനെ ഞാൻ വിളിച്ചു. എന്ത് അവസാനം അവരെങ്കിലും വന്നൊന്ന് പറഞ്ഞാൽ ക്ലിയർ ആവട്ടെ എന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ചു. പോലീസ് വന്നപ്പോൾ അവർ പറയുന്നത് എന്താണ്, റോഡിൽ കിടക്കുന്ന ഒരു രോഗിയാണെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ എടുത്തുകൊണ്ട് പോകുന്നതിന് ബുദ്ധിമുട്ടില്ല, പക്ഷേ അഡ്മിറ്റ് ആയിട്ടുള്ളൊരു പേഷ്യന്റിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ തന്നെ അത് ചെയ്യണം, ഇല്ലെങ്കിൽ ഡോക്ടറിനെതിരെ കേസ് എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ആ ഡോക്ടർ ഇങ്ങനെ ആംബുലൻസിന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, Ambulance വരുന്നുമില്ല. അങ്ങനെ ഞാൻ ആംബുലൻസിന് വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത്
അല്ല, ആ സാഹചര്യത്തിൽ എന്തിനാണ് ഡോക്ടറിനെതിരെ കേസെടുക്കുന്ന? പോലീസിന് അതിൽ ചിന്തിച്ചൊരു കാര്യം ചെയ്യാൻ കഴിയില്ലേ?
പോലീസ് പറഞ്ഞതാണ്. ഞാനും ചോദിച്ചു, സാറേ Ambulance കിട്ടാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവരുടെ ഈ ഈ പേഷ്യന്റിന്റെ അമ്മ ഈ പേഷ്യന്റിന്റെ സഹോദരിയോ സഹോദരനോ ആയിട്ട് ഇതേ ആശുപത്രിയിൽ തന്നെ ഉണ്ട്. ഭയങ്കര പ്രായം ചെന്നൊരു സ്ത്രീയാണ്. അവര് ഭയങ്കര റഫായിട്ടാണ് ഞാൻ പോയി സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തത്. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മകളല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒന്ന് കൂടെ പോകുമോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് അത് എൻ്റെ മകളല്ല എന്ന് പറഞ്ഞു. ഞാനിവരെ കണ്ടിട്ടില്ല, അന്ന് ആദ്യമായിട്ട് കാണുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, മറ്റൊരു പഞ്ചായത്തിൽ നിന്ന് അവർ വന്ന് താമസിക്കുന്നതാണ്. അവിടെ ആരുമില്ലാതൊരു ചർച്ച് പാസ്റ്ററും വൈഫുമായിട്ട് ആക്കിയതാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ ആരുമില്ല, ആളായിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുത്താൽ എൻ്റെ തലയിലാവും ഈ ചോദ്യങ്ങളൊക്കെ. അപ്പം ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷമാണ്, വേറെ ആരും അവിടെ വന്നിട്ടുമില്ല ഇവർക്ക് വേണ്ടിയിട്ടേ. അന്വേഷിച്ചതിന് ശേഷമാണ് പിന്നെ ആംബുലൻസുകൾ വിളിക്കുന്നത്. അപ്പോൾ നൂറ്റിയെട്ട് വിളിച്ചപ്പോൾ അവർ പറഞ്ഞത്, ആദ്യം ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോഴത്തേന് അവർ കൺട്രോൾ റൂമിൽ നിന്ന് തിരിച്ചു വിളിക്കുമെന്ന് പറഞ്ഞു. തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, മേഡം ആംബുലൻസ് സേവനം ലഭ്യമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ആംബുലൻസ് ഇവിടെ തന്നെ ഉണ്ട്, നൂറ്റിയെട്ട് ഞങ്ങളുടെ ഈ പരിധിക്കുള്ളിൽ പഞ്ചായത്തിനുള്ളിനകത്ത് തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. കാര്യം ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ടും ഞങ്ങളുടെ സി എച്ച് സിയിൽ തന്നെയാണ് ഈ ആംബുലൻസ് ഒതുക്കുന്നത്. അപ്പോൾ അവിടെ ആംബുലൻസ് ഉണ്ടോ ഇല്ലേ എന്ന് പോലും ഇവർക്ക് അറിഞ്ഞുകൂടാന്ന് തോന്നുന്നു. കാര്യം ഇവർ കട്ട് ചെയ്തിട്ട് പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് വിളിച്ചിട്ട് പറയുന്നു അവിടെ ഉള്ള ആംബുലൻസ് കുരിശുമല സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ശരി, അവിടുത്തെ Ambulance സ്പെഷ്യൽ ഡ്യൂട്ടി, പാറശാല താലൂക്ക് ആശുപത്രി ഉണ്ട്, അവിടെ ഒരു ആംബുലൻസ് ഉണ്ടല്ലോ, അതൊന്നും വിട്ട്. അപ്പോഴും പറയുന്നു അതും സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണെന്ന്. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇവിടുത്തെ ഒരു ഓക്സിജൻ സിലിണ്ടർ, അതായത് ഈ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഓക്സിജൻ സിലിണ്ടർ രണ്ട് മണിക്കൂറിനുള്ളിൽ തീരുമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ജില്ലക്കകത്തുനിന്ന് ഏതെങ്കിലും ഒരു ആംബുലൻസ് ഒന്ന് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ? ഇവിടുത്തെ ആംബുലൻസിൽ ആംബുലൻസുകളിലൊന്നും ഓക്സിജൻ ഇല്ല എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോഴും പറയുന്നത് എല്ലാം ഓട്ടത്തിലാണ്, ഒരു ആംബുലൻസ് പോലും ഇല്ലായിരുന്നോ മേഡം അവർക്ക് അയക്കാനായിട്ട്. ഞാൻ എന്നിട്ട് പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ചു, ആരോഗ്യവകുപ്പുമായിട്ട് ബന്ധപ്പെടാൻ നോക്കി, പലയിടത്തും സമയം അതായിപ്പോയി, ആരും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അറ്റൻഡ് ചെയ്യുന്നവരിങ്ങനെ എന്താണ് ഹോസ്പിറ്റലിനെതിരെ കേസെടുക്കും, ഇങ്ങനത്തെ സംസാരം.
ആനി വല്ലാത്തൊരു നിസ്സഹായ അവസ്ഥയിലായിപ്പോയി ആ സമയത്ത് അല്ലേ?
ആ ഒറ്റയ്ക്കായിപ്പോയി സത്യം പറഞ്ഞാൽ.
എല്ലാ സംവിധാനങ്ങളും മനസ്സിലാവുന്നു ആ വിഷമം, ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ ആ വിഷമം മനസ്സിലാവുന്നു. കാരണം ആ സാഹചര്യത്തിൽ ആനി പ്രസാദിന് സ്വന്തമായൊരു തീരുമാനം എടുക്കാനും കഴിയുമായിരുന്നില്ല. കാരണം അവർക്ക് ബന്ധുക്കൾ വന്ന് പിന്നീട് ഏതെങ്കിലും തരത്തിൽ ക്ലെയിം ചെയ്താൽ ആനി പ്രസാദ് കുടുങ്ങുന്നൊരവസ്ഥയിലും ആയിരുന്നു. മനസ്സിലാക്കുന്നു ആ നിസ്സഹായത.
അവസാനം ഈ കൊടപ്പനമൂട് ഷാജഹാൻ എന്ന് പറയുന്ന ആള് വന്നിട്ട് പുള്ളിയാണ് എന്നോട് പറയുന്നത്, സി എച്ച് സി തൊട്ടടുത്തുണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, സർക്കാർ ആശുപത്രിയിൽ നിന്ന് വിളിച്ചാലെങ്കിലും ആംബുലൻസ് വിട്ടാലോ, അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഡോക്ടറെ വിട്ട് വിളിപ്പിക്കാന്ന് പറഞ്ഞു. അവിടുത്തെ ഡോക്ടർ വിളിച്ചിട്ടും വന്നില്ല ആംബുലൻസ്. പിന്നെ ഒരു പ്രൈവറ്റ് ആംബുലൻസിൽ കയറ്റിയിട്ട് ഈ ആശുപത്രിയിൽ നിന്ന് ഓക്സിജൻ സിലിണ്ടർ അവർ ആദ്യം തന്നില്ല. അത് ഈ പുള്ളി ഓക്സിജൻ സിലിണ്ടർ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ ഇല്ലേന്ന് കേട്ട് ഈ ഷാജഹാൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ ചൂടായപ്പോഴും അവിടെ നിന്ന് ഒരു സിലിണ്ടർ എടുത്ത് തന്നു. ആ സിലിണ്ടർ വെച്ചിട്ടാണ് പിന്നെ പോയത്.
അപ്പൊ ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് നമുക്ക് പറയാമോ ഈ സാഹചര്യത്തിൽ? കാരണം അവർ ഈ ഓക്സിജൻ സിലിണ്ടർ നൽകാത്തത് എന്ത് കാരണം കൊണ്ടായിരുന്നു?
അവിടെ പോയപ്പോഴും ഞങ്ങൾ പറഞ്ഞു ഓക്സിജൻ ലെവൽ കുറവാണെന്നാണ് അവിടെ നിന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഓക്സിജൻ നോക്കിയപ്പോൾ നയൻറ്റി നയൻ കാണിക്കുന്നു, ഓക്സിജന്റെ കുറവില്ല എന്ന് ഡോക്ടർ പറയുന്നു. പക്ഷേ അവിടെ ഫോർട്ടി എയ്റ്റോ ഫോർട്ടി നയനോ അങ്ങനെ എന്തേ ഉണ്ടായിരുന്നുള്ളൂ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വെച്ച് ഓക്സിജൻ നോക്കുമ്പോൾ. ഇവിടെ ഈ സി എച്ച് സിന്ന് ഇറങ്ങുമ്പോഴത്തേനും ഓക്സിജൻ ഈ ഷാജഹാൻ എന്ന് പറയുന്ന ആൾ ചോദിച്ചു വാങ്ങിച്ചു വാങ്ങിച്ചതായിരുന്നു. അവിടുന്ന് ചോദിച്ചതിന് ശേഷമാണ് അവർ ഓക്സിജൻ സിലിണ്ടർ തന്നത്.
ശരി ആനി പ്രസാദ്, വളരെ നന്ദി അഭിപ്രായം പങ്കുവച്ചതിന്, അനുഭവം പങ്കുവച്ചതിന്.
ആ, വളരെ ദാരുണമായൊരു സംഭവമാണ്. ഒരാൾക്ക് ചികിത്സ നിഷേധിക്കുക എന്ന് പറയുന്നത് ഒട്ടും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ കഴിയുന്നൊരു കാര്യമേ അല്ല. അതിന് എന്ത് കാരണം കൊണ്ടാണെങ്കിലും അവിടെ ഉണ്ടാവേണ്ടിയിരുന്നത് ഈ സംവിധാനങ്ങളിൽ കൃത്യമായ തീരുമാനമെടുക്കാനുള്ള ഒരു വിവേചനാധികാരം ആ ജീവനക്കാർക്ക് ഉണ്ടാവുക എന്നതാണ്. അതിന് ഏത് ഡ്യൂട്ടിയിലാണ് എങ്കിൽ പോലും എപ്പോഴോ വരാനിരിക്കുന്ന ഒരു അത്യാഹിത അവസരത്തിനു വേണ്ടി അങ്ങനെ കാത്തുകിടക്കുക എന്നതിലപ്പുറം ഉടനടി സേവനം ആവശ്യമുള്ള ഒരു രോഗിക്ക് അത് ലഭ്യമാക്കുക എന്നതായിരുന്നു തിരിച്ചറിഞ്ഞ് ചെയ്യേണ്ടിയിരുന്നത്. വിശദാംശങ്ങൾ നൽകിയത് രാഹുൽ ജി നാഥാണ്.